അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അള്ളാഹു തആല നൽകിയ ഒരു അനുഗ്രഹമാണ് ഗർഭാവസ്ഥ. എത്രയോ ആളുകൾക്ക് വർഷങ്ങളായി കാത്തിരുന്ന് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നതിന് മുന്നേ അത് അലസിപ്പോകുന്നൊരവസ്ഥയുണ്ട്. ഒരുപാട് ആളുകൾക്ക് സംഭവിക്കാറുണ്ട്. ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ അലസിപ്പോകുന്ന ഒരുപാടുണ്ട്. ഇങ്ങനെ വിഷമം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഉപകരിക്കുന്ന ഒരു ആത്മീയ ചികിത്സയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഗർഭിണിയായി പ്രസവിക്കുന്നതുവരെ അള്ളാഹുവിന്റെ മഹത്തായ നാമം യാ റഖീബു യാ അള്ളാഹ്, യാ റഖീബു യാ അള്ളാഹ് എന്ന് 7 തവണ എല്ലാ ദിവസവും ചൊല്ലി ദുആ ചെയ്യുക. രണ്ടാമത്തെ കാര്യം, സൂറത്ത് ഹഷറിലെ അവസാന ആയത്ത് 21 തവണ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് ഊതി എന്നും കുടിക്കുക, നിത്യം കുടിക്കുക. മൂന്നാമത്തെ കാര്യം, യാ മുബ്ദി യാ അള്ളാഹ്, യാ മുബ്ദി യാ അള്ളാഹ് എന്ന അള്ളാഹുവിന്റെ ഈ മഹത്തായ നാമം ദിവസവും ചെല്ലാൻ കഴിയുന്നത്ര ദിവസവും ചെല്ലുക. ഗർഭിണിയായ അന്നു മുതൽ ഒരാപത്തും വരാതെ നല്ല സ്വാലിഹായ നല്ല മക്കളെ തരട്ടെ ഇൻഷാ അള്ളാഹ്. ഈ 3 കാര്യങ്ങളും ചെയ്തു പോന്നാൽ ഒരാപത്തും വരില്ല. അംഗവൈകല്യങ്ങളൊന്നുമില്ലാത്ത നല്ല സ്വാലിഹായ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.